നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സംഘകാല കൃതികളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രാചീന തമിഴകത്തെ തിണ സങ്കല്പത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് തിണകൾ? അതുപോലെ ഏതൊക്കെയാണ് തിണകൾ? അപ്പോൾ നമുക്ക് അവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ പ്രാചീന തമിഴകത്തെ അഞ്ച് ഇക്കോ റീജിയൻസായി തരംതിരിച്ചിരിക്കുന്നു. ഇവയെയാണ് പൊതുവെ തിണകൾ അഥവാ ഐന്തിണൈ എന്ന് വിശേഷിപ്പിക്കുന്നത്. പൊതുവെ സംഘകാല കൃതികളിലാണ് തിണകളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണപ്പെടുന്നത്. പ്രാചീന തമിഴകത്തെ സാമൂഹിക ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ തിണകൾക്ക് പ്രധാന പങ്കുണ്ടായിരുന്നു. പ്രാചീന തമിഴകത്ത് അഞ്ച് തിണകളാണുണ്ടായിരുന്നത്. ഒന്ന് കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, അതുപോലെ നെയ്തൽ. പ്രധാനമായും അഞ്ച് തിണകളാണുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ ഐന്തിണൈ എന്ന് പറയുന്നു. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഭൂപ്രകൃതിയിലുള്ള സവിശേഷതകളുടെ ഭാഗമായി ഈ അഞ്ച് തിണകളിലെയും ജനങ്ങളുടെ ജീവിത രീതികൾ പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ തിണകളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാം. ആദ്യത്തെ ഭൂപ്രകൃതി മേഖലയാണ് കുറിഞ്ചി. കുറിഞ്ചി എന്ന് പറയുന്നത് ഹില്ലി ഓർ മൗണ്ടെയിൻ റീജിയൻ ആണ്, അതായത് ഒരു പർവ്വത മേഖല. വനപ്രദേശമായതുകൊണ്ട് തന്നെ കുറിഞ്ചി മേഖലയിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് hunting and collecting forest resources ആണ്. അതോടൊപ്പം ഈ മേഖലയിലെ ജനവിഭാഗം കുരുമുളക് അതുപോലെ മറ്റു സുഗന്ധവ്യഞ്ജനങ്ങൾ കൃഷി ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. ഈ ജനവിഭാഗം ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ അഥവാ പുനംകൃഷി ചെയ്തിരുന്നതായിട്ടുള്ള തെളിവുകൾ പുറനാനൂറ് പോലുള്ള സംഘം കൃതികളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈ മേഖലയിലെ ജനവിഭാഗങ്ങൾ അറിയപ്പെട്ടിരുന്നത് കാനവർ, വേടർ എന്നീ പേരുകളിലായിരുന്നു. ചേയോൻ അഥവാ മുരുകൻ എന്ന ആരാധനാമൂർത്തി സങ്കല്പം കാണപ്പെടുന്നത് കുറിഞ്ചി തിണയിലാണ്. നെക്സ്റ്റ് മുല്ലൈ. പുൽമേടുകൾ കാണപ്പെടുന്ന മേഖലയാണ് മുല്ലൈ. പുൽമേടുകൾ നിറഞ്ഞ മേഖലയായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കന്നുകാലി വളർത്തലാണ്. കാലിസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന സമ്പ്രദായം ഈ മേഖലയിൽ നിലനിന്നിരുന്നു. ഈ സമ്പ്രദായമാണ് വെടിച്ചി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. കന്നുകാലി വളർത്തൽ കൂടാതെ തേൻ ശേഖരണത്തിലും ഇവർ ഏർപ്പെട്ടിരുന്നു. മുല്ലൈ മേഖലയിലെ പ്രധാന ജനവിഭാഗങ്ങളാണ് ഇടയർ, ആയർ തുടങ്ങിയവർ. ഇടയർ, ആയർ തുടങ്ങിയവർ. ഇവരുടെ ആരാധനാമൂർത്തി അറിയപ്പെട്ടിരുന്നത് മായോൻ എന്ന പേരിലാണ്.
പാലൈ. കൃഷിക്കു യോഗ്യമല്ലാത്ത മരുപ്രദേശങ്ങളാണ് പാലൈ. ഡ്രൈലാൻഡ്സ് ആയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കൃഷി ചെയ്യുവാനോ അതുപോലെ മറ്റു ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തുവാനോ സാധിച്ചിരുന്നില്ല. ആയതിനാൽ അവരായിരുന്നു പ്രധാനമായും കന്നുകാലി കവർച്ചയിൽ ഏർപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗം ജനങ്ങളെ കള്ളർ, മറവർ എന്നീ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇവരുടെ ആരാധനാമൂർത്തി അറിയപ്പെട്ടിരുന്നത് കൊറ്റൈവ എന്ന പേരിലാണ്. അടുത്തത് കൃഷിക്കനുയോജ്യമായ മേഖലകളാണ്. ഇവയാണ് മരുതം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. നെല്ല്, കരിമ്പ് തുടങ്ങിയവ കൃഷി ചെയ്തിരുന്ന വയൽ പ്രദേശങ്ങളായിരുന്നു മരുതം. മരുതം മേഖലയിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൾട്ടിവേഷൻ ആയിരുന്നു. അതായത് കൃഷി തന്നെയായിരുന്നു ഈ മേഖലയിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം. അക്കാലത്തെ കർഷകർ ഇരുമ്പ് കൊണ്ടുള്ള കൊഴുനാക്ക് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. മരുതം മേഖലയിലെ പ്രധാന ജനവിഭാഗങ്ങളാണ് ഉഴവർ, തൊഴുവർ എന്നിവർ. ഈ പ്രദേശത്തെ മറ്റൊരു വിഭാഗമാണ് വെള്ളാടർ. മരുതം പ്രദേശത്തെ കാർഷിക പ്രവർത്തികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരാണിവർ. ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് വേന്തൻ അഥവാ ഇന്ദ്രൻ. പ്രാചീന തമിഴകത്തെ കോസ്റ്റൽ റീജിയണാണ് നെയ്തൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. തീരദേശമായ നെയ്തൽ നിലത്തിലെ ജനങ്ങളുടെ മുഖ്യ തൊഴിലുകൾ മീൻ പിടിക്കലും ഉപ്പുണ്ടാക്കലുമായിരുന്നു. ഫിഷിംഗ്, സാൾട്ട് പ്രിപ്പറേഷൻ എന്നീ തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്നതിനാൽ ഈ മേഖലയിലെ ജനവിഭാഗങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഉമണർ, പരതവർ, ഉപ്പവർ, മിനവർ, വലയർ എന്നീ പേരുകളിലാണ്. സമുദ്രതീരവുമായി ബന്ധപ്പെട്ട മേഖലയായതിനാൽ ഇവരുടെ ആരാധനാമൂർത്തി അറിയപ്പെട്ടിരുന്നത് കടലോൻ ഓർ വരുണൻ എന്ന പേരിലാണ്. ഇന്ന് ചർച്ച ചെയ്തത് പ്രാചീന തമിഴകത്തെ പ്രകൃതി മേഖലകളായ ഭൂപ്രകൃതി മേഖലകളായ തിണകളെ കുറിച്ചാണ്. തിണകൾ പ്രധാനമായും അഞ്ച് തരം: കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി എന്നത് ഹില്ലി റീജിയൺ ആണ് അഥവാ വനപ്രദേശമാണ്. മുല്ലൈ ഗ്രാസ്ലാൻഡ് ഓർ പുൽമേടുകൾ, പാലൈ മരുപ്രദേശം അല്ലെങ്കിൽ dry lands, Marutham wetland or വയൽ പ്രദേശം, നെയ്തൽ കോസ്റ്റൽ റീജിയൺസ്. ഇത്തരത്തിൽ ഈ അഞ്ച് മേഖലകളിലെയും ഭൂപ്രകൃതിയിലുള്ള മാറ്റം അവരുടെ ഉപജീവനത്തിലും അതുപോലെ സാമൂഹിക ജീവിതം രൂപപ്പെടുത്തുന്നതിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇത്തരത്തിൽ പ്രാചീന തമിഴകവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നത് സംഘം കൃതികൾ ഉൾപ്പെടെയുള്ള ചരിത്ര സ്രോതസ്സുകളിൽ നിന്നുമാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Then thank you for watching.